ഞങ്ങളുടെ ശബ്ദപരിധിക്കകത്ത് ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവും വിനീതമായ വന്ദനങ്ങളും ഞങ്ങൾ അറിയിക്കുന്നു. ഇതൊരു സ്നേഹ സന്ദേശയാത്രയാണ്. കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നൽകിയ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ആ നല്ല നാഥന്റെ സന്തോഷത്തെ പങ്കിടാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് ലഭിച്ച നിയോഗവും പ്രയോഗവും നിമിത്തം ഞങ്ങൾ ഈ ദേശത്തിൽ വരികയാണ്. അതിനായി ഈ ദേശം ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ദൈവം വഴിയൊരുക്കിയതോർത്തും ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ സ്നേഹ സന്ദേശം ഞങ്ങൾ അറിയിക്കുമ്പോൾ അകലത്തും അടുത്തുമായൊക്കെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാവരുടെ ഹൃദയത്തോടും ഈ സ്നേഹനിധിയായ ദൈവം ഇടപെടട്ടെ, സംസാരിക്കട്ടെ എന്ന് ദൈവനാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നാളെ ക്രിസ്മസ് ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു നല്ല സുദിനമാണ്. പക്ഷെ പലർക്കും അറിയില്ല എന്താണ് ക്രിസ്മസ് എന്ന് ചോദിച്ചാൽ, എന്തിനാണ് യേശു കർത്താവ് ഈ ലോകത്തിൽ വന്നതെന്ന് പലർക്കും ഒരു ധാരണയില്ല. ഞാൻ ചിലരോടൊക്കെ ചോദിച്ചു, ക്രിസ്മസിന് എന്താ പരിപാടി? അവര് പറയുക, ഞങ്ങൾക്ക് ഊട്ടിക്ക് പോണം, ഞങ്ങൾക്ക് പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ കഴിക്കണം, ഇതൊക്കെയാ പലരുടെയും പ്ലാൻ. എന്നാൽ എന്താണ് ക്രിസ്മസ് എന്ന് ചോദിച്ചാൽ അത് പലർക്കും അറിയില്ല. എന്നാൽ ഒറ്റ വാക്കിൽ ഞങ്ങൾ പറയാ, ഈ ലോകം പാപം, അവൻ പാപം നിറഞ്ഞ ലോകമാണ്. ഈ പാപം നിറഞ്ഞ ലോകത്തിൽ പാപമില്ലാത്ത ഒരു വ്യക്തിത്വം കടന്നു വരേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. എന്തെന്ന് വെച്ചാൽ ഓരോ മനുഷ്യൻ ഈ ലോകത്തിൽ ജനിക്കുമ്പോൾ അവൻ പാപിയായിട്ടാണ് ജനിക്കുന്നത്. പാപിയായി ജനിക്കുന്ന ഏതൊരു മനുഷ്യനും അവന് ദൈവത്തിങ്കലേക്ക് മടങ്ങിച്ചെല്ലണമെങ്കിൽ ഒരു വഴി ആവശ്യമാണ്. അതിനാണ് കർത്താവായി യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വരേണ്ടത് ഏറ്റവും അനിവാര്യമായിരുന്നു. അതുകൊണ്ടാണ് യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത്. മറ്റൊന്നിനും വേണ്ടിയല്ല, പാപികൾക്കു വേണ്ടി തന്റെ ജീവനെ കൊടുത്ത് രക്ഷയുടെ അനുഭവം അവർക്ക് കാണിച്ചു കൊടുത്ത് അവൻ നിത്യമായ ഒരു ജീവിതത്തിലേക്ക് അവരെ ക്ഷണിക്കുവാൻ വേണ്ടിയാണ് യേശു കർത്താവ് ഈ ഭൂപരപ്പിലേക്ക് വരുവാനിടയായി തീർന്നത്. ഞങ്ങളൊക്കെ പഴയ കാലങ്ങളിൽ ജീവിച്ചവരാ എന്ന് വെച്ചാൽ പഴയ സ്വഭാവം, വ്യത്യസ്ത രീതികളിൽ മദ്യപാനത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമത്തത്തിൽ ജീവിച്ചവരായിരുന്നു. എന്നാൽ യേശുവിനെ കണ്ട നിമിഷം മുതൽ ഞങ്ങളുടെ ജീവിതം മാറി, ഞങ്ങളുടെ സ്വഭാവം മാറി, ഞങ്ങളുടെ രീതികൾ മാറുവാനിടയായി തീർന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ദേശത്തോട് ഒരേ ശബ്ദത്തിൽ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു യാഥാർത്ഥിക സത്യമുണ്ട്: മറ്റൊരുത്തലും രക്ഷയില്ല, എന്നാൽ നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യവർഗത്തിന്റെ നടുക്ക് നൽകപ്പെട്ടു തന്ന ഒരേ ഒരു നാമമേ ഉള്ളൂ, അതത്രേ നസറേനായ യേശുവിന്റെ നാമം. ആ നാമത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനും അവിടെ കളർ വ്യത്യാസമില്ല, അവിടെ ജാതി വ്യത്യാസമില്ല, അവിടെ മതവ്യത്യാസമില്ല. ഏതൊരു മനുഷ്യനും യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് അവരുടെ ജീവിതത്തിൽ ഈ കർത്താവ് ഇറങ്ങി വന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വിശ്വസ്തനായ ദൈവമാണ്. ഒരുപക്ഷെ ഞാനിത് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപക്ഷെ രോഗത്തിന്റെ അടിമയായിരിക്കുക, പാപത്തിന്റെ അടിമയായിരിക്കുക, മദ്യപാനത്തിന്റെ അടിമയായിരിക്കുക, എങ്ങനെ കരകയറുമെന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരവസ്ഥയിൽ ഇരിക്കുന്ന ഒരു മനുഷ്യനായിരിക്കാം താങ്കൾ. എന്തുമായിക്കൊള്ളട്ടെ, എന്നാൽ ഏത് സാഹചര്യത്തെയും മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമുണ്ട്, അതത്രേ നസറേനായ യേശു ക്രിസ്തു. അതുകൊണ്ട് ഈ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ അലക്ഷ്യമായി നിങ്ങൾ ഇരിക്കരുത്. ഗൗരവത്തോടെ ഈ കേൾക്കുന്ന ഓരോ പദങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ താളുകളിൽ നിങ്ങളൊന്ന് എഴുതിയിടുന്നത് ഏറ്റവും നന്നായിരിക്കും. ഞാനിത് പറയുമ്പോൾ ഒരു കൊച്ചു കഥ എന്റെ ഹൃദയത്തിലേക്ക് ഓടി വരികയാ. അത് മറ്റൊന്നുമല്ല, കൊല്ലത്തിന്റെ അടുത്ത് സംഭവിച്ച ഒരു ചെറിയ കാര്യം ഞാൻ നിങ്ങളുടെ ദൃഷ്ടിയിലേക്ക് വെക്കാം. അത് മറ്റൊന്നുമല്ല, ഈ കുഞ്ഞുങ്ങളെയൊക്കെ ക്രിസ്തീയ ഗാനങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ചെറിയ ടീമുണ്ട് കേട്ടോ. അവര് കുഞ്ഞുങ്ങളെയൊക്കെ പാട്ട് പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു മനുഷ്യൻ ഓടി അങ്ങോട്ട് വരികയാ. അവർക്ക് കൗതുകം തോന്നി, എന്തു പറ്റി? അവര് പറയുകയാണ്, ആ വ്യക്തി ഇങ്ങനെ പറഞ്ഞു, ഞാനേ ഒരു മുഴം കയറിൽ എന്റെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി ഞാൻ തൂങ്ങാൻ വേണ്ടി നിൽക്കുക. കാരണം ഈ ലോകം എനിക്ക് വേണ്ട, ഈ ലോകം എനിക്ക് സന്തോഷം തരുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥിക മുഖങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നപ്പോൾ ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന ഒരു പാട്ട് അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് ഓടിക്കയറി. ആ പാട്ടിങ്ങനെയായിരുന്നു: കരുതുന്നൊരു ദൈവമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ തളർന്നു പോകരുത്. അങ്ങനെ ഒരു ദൈവമുണ്ടെങ്കിൽ എനിക്ക് ആ ദൈവത്തെ കണ്ടുമുട്ടണമെന്നുള്ള ആഗ്രഹത്തോടെ കയറൊക്കെ കഴുത്തിൽ നിന്ന് അഴിച്ചു വെച്ച് അദ്ദേഹം ഓടി വന്നു. ആ ഓടി വന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഉണ്ട് മകനെ, നിനക്ക് ജീവിതം മടക്കി തരാൻ ജീവനുള്ളൊരു ദൈവമുണ്ട്, എങ്കിൽ ആ ദൈവത്തെ എനിക്കും അറിയണം. അവർ പറഞ്ഞു, അതോ ഏക ദൈവമാണ്, സത്യദൈവമാണ്, അത് മറ്റാരുമല്ല, അതത്രേ നസറേനായ യേശു ക്രിസ്തു. ഈ പരിസരത്തിൽ എന്നെ ശ്രദ്ധിക്കുന്ന മാന്യ ശ്രോതാക്കളോട് ഒരേ ശബ്ദത്തിൽ ഞങ്ങൾ ഒരുമിച്ച് വിളിച്ചു പറയുന്നു, ഏക രക്ഷകൻ, ഏക ദൈവം, ആമേൻ, അതത്രേ നസറേനായ യേശു ക്രിസ്തു. ഇത് പറയുന്നതിൽ ഞങ്ങൾക്ക് ലജ്ജയില്ല. കാരണം ഇന്നലകളിൽ ദൈവമില്ലെന്നൊക്കെ പറഞ്ഞ് ജീവിച്ചവരാ ഞങ്ങൾ. പക്ഷേ ആ ദൈവത്തെ കണ്ടുമുട്ടിയ നാള് മുതൽ ഈ സമയം വരെ ഞങ്ങൾക്ക് ഒരേ ശബ്ദത്തിൽ ആരെങ്ങനെയൊക്കെ ചോദിച്ചാലും ഞങ്ങൾക്ക് പറയാൻ കഴിയൂ യേശുവാണേക രക്ഷകനെന്ന്. കാരണം ഞങ്ങളും ചിന്തിച്ചത് എന്തെന്നറിയോ? ഗ്രീസിലൊരു പട്ടണമുണ്ട്, അതാണ് കൊരിന്ത് പട്ടണം. ആ കൊരിന്ത് പട്ടണത്തിൽ ഒരു തത്വമുണ്ടായിരുന്നു. തത്വം എന്താണെന്നറിയോ? ഇന്ന് ആ തത്വം നമ്മുടെ നാടുകളിലൊക്കെ അനേകർ ആചരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, പിന്നെ മരിക്കുമല്ലോ. എന്നെ കേൾക്കുന്ന സഹോദര, നിങ്ങളും അതല്ലേ ചിന്തിച്ചിരിക്കുന്ന സത്യം. പക്ഷേ അതിന്റെ അപ്പുറത്ത്, മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ടെന്ന് കാണിച്ചു തന്ന ഒരു വിശുദ്ധ ഗ്രന്ഥമുണ്ട്. അതത്രേ വിശുദ്ധ ബൈബിൾ. ഒരുപക്ഷെ നിങ്ങളത് കേട്ടിട്ടുണ്ടായിരിക്കാം. എന്നാൽ അറിവിലേക്ക് ഒരിക്കൽ കൂടെ ഈ ദേശത്തോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, മരണം കൊണ്ട് അവസാനിക്കുന്ന ഒരു ജീവിതമല്ല മനുഷ്യനുള്ളത്, മരണത്തിനപ്പുറത്ത് ഒരു വലിയ ജീവിതമുണ്ടെന്ന് കാണിച്ചു തന്നൊരു പുസ്തകമുണ്ടെങ്കിൽ, ഒരു വ്യക്തിയുണ്ടെങ്കിൽ, അത് ഞങ്ങൾ ഇന്നിവിടെ പറയുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് കൗതുകം തോന്നാം, മരണത്തിനപ്പുറത്ത് ജീവിതമോ? അതെ അതെ അതേ സഹോദര, ആദ്യമൊക്കെ ഞങ്ങൾക്കും ഇത് കൗതുകമെന്ന് തോന്നി. പക്ഷെ യാഥാർത്ഥ്യത്തിൽ അത് പഠിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ ദൈവം ഞങ്ങളോട് സംസാരിക്കുന്ന ദൈവമാണ് കേട്ടോ. ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ കൂടെ നടക്കുന്ന ദൈവമാണ്, ഞങ്ങളുടെ കൂടെ ഇരിക്കുന്ന ദൈവമാണ്. ആ ദൈവം പറഞ്ഞു, മകനെ മകളെ, മരണത്തിന് ശേഷം ഒരു വലിയ ജീവിതമുണ്ടെന്നുള്ള യാഥാർത്ഥ്യം ഈ ദേശത്തോടും ഞങ്ങൾ ഒരേ ശബ്ദത്തിൽ വിളിച്ചു പറയുന്നു, മരണത്തിന്റെ അപ്പുറത്ത് ഒരു വലിയ ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ ദൈവത്തോടുകൂടെ നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ഒരു വാക്ക് പറഞ്ഞാ മതി, കർത്താവായ യേശുവേ, എന്റെ ഹൃദയത്തിലേക്കൊന്ന് വന്ന് എനിക്ക് ആ രക്ഷയുടെ മാർഗത്തെ ഒന്ന് കാണിച്ചു തരണമേ എന്നുള്ള ഒരു വലിയ ആമേൻ പ്രാർത്ഥനയോടെ നിങ്ങളിത് ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഞങ്ങളിത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് യേശു കർത്താവ് വന്ന് നിങ്ങളെ സൗഖ്യമാക്കും, നിങ്ങൾക്ക് സമാധാനം തരാനിടയായി തീരും. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പത്രങ്ങളൊക്കെ എടുത്ത് വായിച്ചു നോക്കിയപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പണ്ടൊരാൾ പറഞ്ഞു, എന്താണ് പറഞ്ഞതെന്നറിയോ? നമ്മുടെ കേരളം ദൈവത്തിന്റെ സ്വന്തം നാട്. എന്ത് രസമല്ലേ പറയാൻ മാത്രം. പക്ഷേ കൊലപാതകങ്ങൾ, പീഡനങ്ങൾ, ആത്മഹത്യകൾ ഒന്നിനു പുറകെ ഒന്നായി വർദ്ധിച്ചു വരുമ്പോ എങ്ങനെ പറയാൻ കഴിയും ഈ നാട് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന്? അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നറിയാൻ വേണ്ടി ഞാൻ പഠിച്ചപ്പോൾ എന്റെ പഠനത്തിൽ മനസ്സിലാക്കിയൊരു യാഥാർത്ഥ്യം ഇതാണ്: ഇതിന്റെ പുറകിൽ ഒരു ഘടകമുണ്ട്. ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന, രോഗബാധിതകളിലേക്ക് നയിക്കുന്ന, കൊലപാതകങ്ങളിലേക്ക് നയിക്കുന്ന അവൻ ഇതിന്റെ പുറകിൽ ഒരു ഘടകമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ ദേശത്തോട് ഞങ്ങളും പറയാ, ഇതിന്റെ പുറകിൽ ഒരേ ഒരു ഘടകമേയുള്ളൂ. അതത്രേ മനുഷ്യനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന പാപം. ഒരുപക്ഷെ നിങ്ങൾ കേട്ടവരായിരിക്കാം ഇത്. ഒരിക്കൽ കൂടെ ഞങ്ങൾ പറയുന്നു, പാപമത്രേ മനുഷ്യനെ കവർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്.
അത് മനുഷ്യനെ അക്രമസക്തനാക്കുന്നു, അക്രമങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുന്നു. പക്ഷെ ഒരു കാര്യം കൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ പാപത്തിൽ നിന്ന് അവൻ മനുഷ്യനെ രക്ഷിപ്പാൻ ഒരു വ്യക്തിത്വത്തിന് കഴിയുമെന്നുള്ള യാഥാർത്ഥ്യം മനുഷ്യരെ നിങ്ങൾ മറന്നുപോകരുത്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, ആർക്കാണ് പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നത്? പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നത് അത് ഏക രക്ഷകനായ യേശു ക്രിസ്തുവിന് മാത്രമാണ്. ബൈബിളിൽ ഇങ്ങനൊരു വചനവാക്യം എഴുതിയിട്ടുണ്ട്, നിന്റെ പാപം എത്ര കഠിൻ ചുമപ്പായാലും അത് ഹിമം പോലെ വെളുക്കും, അത് രക്താംബരം പോലെ ചുമപ്പായാലും അത് പഞ്ഞി പോലെയാക്കി തീർക്കുമെന്ന്. നിങ്ങൾ ഒരുപക്ഷെ ഒരു പാപിയാണെന്നുള്ള ഒരു കുറ്റബോധം നിങ്ങളെ ഭരിക്കുന്നെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിൽ ഒരു വാക്കെന്നോടുകൂടെ ഇങ്ങനെ പറയാൻ കഴിയോ? യേശുവേ, എന്റെ ജീവിതത്തിൽ പാപം നിമിത്തം ഞാൻ അതിക്രമങ്ങൾ ചെയ്യുന്നുണ്ട്, പാപം നിമിത്തം വ്യത്യസ്ത രീതികളിൽ എന്റെ സ്വഭാവത്തിൽ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്റെ ജീവിതത്തിൽ ഒന്നിറങ്ങി വന്ന് എന്റെ പാപത്തിന്റെ പരിഹാരകനായി എന്റെ പാപങ്ങളെ കഴുകി എന്നെ ഒരു നല്ല ദൈവ പൈതലാക്കണമേ എന്ന് ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുമ്പോ എന്നോടുകൂടെ പറയുന്നെങ്കിൽ, നിങ്ങൾ എവിടെ ഇരുന്നാണോ ഈ സന്ദേശം കേൾക്കുന്നത് അവിടെ ഇറങ്ങി വരാൻ ഈ ദൈവത്തിന് കഴിയുമെന്നുള്ള സത്യം ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചറിയിക്കുകയാണ്. നിങ്ങൾ ദൈവത്തെ കാണാൻ മറ്റെവിടെയും പോകണ്ട. നിങ്ങൾ ദൈവത്തെ കാണാൻ നിങ്ങൾക്ക് പണം കൊടുക്കേണ്ട ആവശ്യമില്ല. മറ്റാചാരങ്ങളിലേക്ക് പോകണ്ട. നിങ്ങൾ എവിടെയാണോ ഈ ശബ്ദം കേൾക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് ഒരു വാക്കിൽ പറഞ്ഞാ മതി, യേശുവേ എന്റെ ജീവിതത്തിലേക്ക് ഒന്നിറങ്ങി വരണമേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ ഇറങ്ങി വന്ന് നമ്മോട് സംസാരിക്കുന്ന ഒരു നല്ല ദൈവമാണ് കേട്ടോ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, നിങ്ങൾ ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ ഇത് ലഘുവായി എടുക്കരുത്. ഒരു ദൈവമുണ്ട്, അതത്ര നസറനായ യേശു ക്രിസ്തു. നിങ്ങൾക്ക് സൗഖ്യം തരാൻ ഈ ദൈവത്തിന് കഴിയും. നിങ്ങളുടെ രോഗങ്ങളെ മാറ്റാൻ ഈ കർത്താവിന് കഴിയും. നിങ്ങളുടെ ശാപങ്ങളെ മാറ്റാൻ ഈ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഒരു ദൈവം ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. ആമേൻ. മുഴു ലോകത്തിനും വേണ്ടി അവൻ യാഗമായി തീർന്നു. അവന്റെ രക്തത്താൽ സകല പാപങ്ങൾക്കും മോചനം ലഭിച്ച് മരണത്തിന് ശേഷമുള്ള ഒരനന്ത ജീവിതത്തിലേക്ക് ഈ യേശുവിൽ വിശ്വസിക്കുന്നവരെ ദൈവം കൊണ്ടുപോകാനിടയായി തീരും. അതാണ് കേട്ടോ ഞങ്ങളുടെ പ്രത്യാശ, അതാണ് കേട്ടോ ഞങ്ങളുടെ പ്രതീക്ഷ. ഈ ഒരു സന്ധ്യാസമയത്ത് ഇവിടെ വന്ന് ഞങ്ങൾ ഇത് പറയുമ്പോൾ ഇന്നലകളിൽ ഞങ്ങൾ അനുഭവിച്ച നിരാശകളിൽ നിന്ന്, ഇന്നലകളിൽ ഞങ്ങൾ അനുഭവിച്ച അസമാധാനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച മോചനമാണ് ഇതെല്ലാം പറയാൻ ഞങ്ങൾക്ക് പ്രചോദനം തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുമ്പോ ഈ ദേശത്തോടൊരിക്കൽ കൂടെ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല, എന്നാൽ നാം രക്ഷിക്കപ്പെടുക. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യവർഗത്തിന്റെ നടുക്ക് നൽകപ്പെട്ടു തന്നൊരേ ഒരു നാമമേ ഉള്ളൂ, അതത്രേ നസറേനായ യേശുവിന്റെ നാമം. എന്തിനാണ് യേശു ഈ ലോകത്തിലേക്ക് വന്നത്? ഒറ്റ മറുപടി, അവൻ പാപത്തിന്റെ പരിഹാരകനായി മനുഷ്യൻ ചെയ്ത സകല പാപത്തെയും തന്റെ ശരീരത്തിൽ ഏറ്റുകൊണ്ട് അവൻ ക്രൂശിൽ മരിച്ച് ആ യേശുവിന്റെ രക്തത്താൽ അവനിൽ വിശ്വസിക്കുന്ന സകലർക്കും പാപത്തിന്റെ മോചനത്തെ ദൈവം കൊടുക്കുവാനിടയായി തീർന്നു. ഞങ്ങളൊക്കെ പാപത്തിൽ അവൻ കുളിച്ചു നടന്നവരാ. പക്ഷെ ഇന്ന് ഞങ്ങളായിരിക്കുമ്പോൾ പാപത്തിൽ നിന്ന് ഞങ്ങൾക്ക് വിമോചനം ലഭിച്ചു. പാപം ഞങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ കാരണം യേശുവിന് വേണ്ടി ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ കൊടുത്തു, ഞങ്ങളുടെ ഹൃദയത്തെ ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഞങ്ങളിൽ വസിക്കുന്നത് പാപമല്ല, ഞങ്ങളിൽ വസിക്കുന്നത് സാക്ഷാൽ ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ കർത്താവായ യേശുവാണ്. അതുകൊണ്ട് ഈ ലഘു സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞാനൊരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ രോഗസൗഖ്യത്തിന് വേണ്ടി നിങ്ങൾ കൊതിക്കുന്നവരായിരിക്കാം, ഒരു സമാധാനത്തിന് വേണ്ടി നിങ്ങൾ കൊതിക്കുന്നവരായിരിക്കാം, ആമേൻ. ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ കഴിയാത്ത മേഖലകളിൽ കുടുങ്ങിക്കിടക്കുന്നവരായിരിക്കാം. പക്ഷേ എന്നോട് കൂടെ ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ദൈവമേ, അങ്ങ് യാഥാർത്ഥ്യത്തിൽ ഒരു സത്യദൈവമാണെങ്കിൽ എന്റെ ഈ അവസ്ഥയുടെ മേൽ ഇന്നൊരു വ്യതിയാനം നടക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, സഹോദര സഹോദരി, ആത്മാർത്ഥമായി എനിക്ക് പറയുവാൻ കഴിയും, നിങ്ങൾ ഒരു വാക്ക് ഒരേ സ്വരത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവം ഇറങ്ങി വന്ന് നിങ്ങൾക്ക് സൗഖ്യം തരാനിടയായി തീരും, നിങ്ങൾക്ക് ആരോഗ്യം തരാനിടയായി തീരും, നിങ്ങൾക്ക് സമാധാനം തരാനിടയായി തീരും. ആ ദൈവത്തിൽ നിങ്ങൾ പ്രത്യാശയോടിരിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ ദൈവമേ, സ്വർഗത്തിലെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സന്ധ്യാസമയത്തിനായി സ്തോത്രം. ഈ ദേശത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദം കേട്ട എല്ലാ കുടുംബങ്ങൾ, വ്യക്തിത്വങ്ങൾ, പ്രായമുള്ളവർ, കുഞ്ഞുങ്ങൾ ഏവരെയും ദൈവത്തിന്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. രോഗികളായി ആരെങ്കിലും ഇത് കേൾക്കുന്നെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഈ കേൾക്കുന്ന മാത്രയിൽ അവരുടെ മേൽ സൗഖ്യം വ്യാപരിക്കട്ടെ. സമാധാനമില്ലാത്ത ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നെങ്കിൽ യേശുവിന്റെ നാമത്തിൽ അവരുടെ മേൽ സമാധാനം ചെല്ലട്ടെ. അവരേത് മേഖലയിലാണോ ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ കഴിയാത്ത മേഖലയാണെങ്കിൽ ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ ഇടപെടലുകൾ ആ കുടുംബങ്ങളിൽ അയച്ച് ദൈവം അവരെ അനുഗ്രഹിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടെ കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്തതിനായി സ്തോത്രം. പ്രാർത്ഥന യാചന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ഞങ്ങളുടെ നല്ല ദൈവമേ. ഒരിക്കൽ കൂടെ ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, ഏകരക്ഷകൻ അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. സമാധാനം തരാൻ, ശാന്തി തരാൻ, രോഗസൗഖ്യം തരാൻ, നിങ്ങളുടെ ഏതവസ്ഥകളെയും മാറ്റാൻ ഈ ദൈവത്തിന് കഴിയുമെന്നുള്ള യാഥാർത്ഥികത്വം മറക്കരുത്, മറക്കരുത്. യേശു അത്ര ഏകരക്ഷകൻ. ആ രക്ഷകനിൽ വിശ്വസിക്കുക. ഈ ക്രിസ്മസ് ദിനങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഏറ്റവും ധന്യമായി തീരട്ടെ. ആമേൻ, ആമേൻ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ക്രിസ്തുമസിന്റെയും പുതുവത്സരത്തിന്റെയും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.